തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം ഒരു കലണ്ടർ രൂപത്തിലായാലോ? അങ്ങനെ ഒരു കലണ്ടർ തയ്യാറാക്കിയിരിക്കുകയാണ് മലബാർ ക്രിസ്ത്യൻ കോളേജ് മുൻ മേധാവി പ്രൊഫസർ എം സി വസിഷ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതലുള്ള ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രമാണ് കലണ്ടറിന്റെ മുഖ്യ ആകർഷണം. കോഴിക്കോട് നിന്ന് മേഘന മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഒരു കലണ്ടർ എന്ന് പറഞ്ഞൊരു ആശയം എങ്ങനെയാണ് വരുന്നത്?
കലണ്ടർ ഒരു ജനപ്രിയ മാധ്യമമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ്റെ വർഷമാണ്. ഇലക്ഷൻ്റെ വർഷത്തിൽ ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രം വളരെ ഹ്രസ്വമായി ലളിതമായി പരിചയപ്പെടുത്താനുള്ളൊരു ശ്രമമാണ് ഈ ഒരു കലണ്ടർ. ഇപ്പോൾ ഇന്ത്യയിൽ അധികം ആരും അറിയാതെ അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തൊരു സംഭവമുണ്ട്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ ചുറ്റിപ്പറ്റി ഒരു സാഹിത്യ ശാഖ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അത് അനുദിനം അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ നിരവധി ഗ്രന്ഥങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ത്യയുടെ first prime minister Jawaharlal Nehru മുതൽ ഇന്ത്യയിലെ ഇന്ത്യൻ രാഷ്ട്രീയം ഓരോ കാലത്തും നിയന്ത്രിക്കപ്പെട്ടിരുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് പുതിയ വോട്ടർമാർക്കുള്ളതാണ്. Cast your vote, cast your right.
തെരഞ്ഞെടുപ്പ് മാത്രമാണോ അല്ലെങ്കിൽ ഇതിനെ കലണ്ടർ ആക്കിയിട്ട് വേറെ എന്തെങ്കിലും പരിപാടിക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആഘോഷങ്ങളിലൊക്കെ ഈ കലണ്ടർ എന്ന് പറഞ്ഞ ആശയം?
ഇതൊരു മെസ്സേജ് പ്രോപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മെസ്സേജ് ഒരു സന്ദേശം സമൂഹത്തിലെത്തിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. സന്ദേശം ഇതാണ്: ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം വോട്ടർമാർ പുതുതായിട്ടുണ്ട് ഇന്ത്യ രാജ്യത്ത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പുതിയ വോട്ടർമാർക്ക് ഉള്ളൊരു മെസ്സേജാണ്, നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ ജനാധിപത്യ അവകാശം അത് നിങ്ങൾ വിനിയോഗിക്കുക. കാര്യം നിങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ ഭാഗ്യതയെ നിർ നിശ്ചയിക്കുന്നത്. വോട്ടെടുക്കുക, വോട്ട് ചെയ്യുക എന്ന് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ സജീവമായി പങ്കെടുക്കുക. നിങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നാൽ, രാഷ്ട്രീയം ഒരു മോശപ്പെട്ട ഏർപ്പാടായിട്ട് നിങ്ങൾ കാണുന്നുവെങ്കിൽ നിങ്ങളെ മോശപ്പെട്ട ആളുകൾ നിങ്ങളെ ഭരിക്കും. അപ്പോൾ നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടുകയും നിങ്ങൾ തന്നെയാണ് ഈ രാഷ്ട്രീയത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കി തീർക്കേണ്ടത്. അപ്പം യൂത്ത് പലപ്പോഴും രാഷ്ട്രീയത്തോടും മുഖം തിരിക്കുകയും രാഷ്ട്രീയത്തിൽ താല്പര്യം കാണിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ രാഷ്ട്രീയം നിങ്ങൾക്ക് കൂടിയുള്ളതാണ്. കാര്യം നിങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്. അപ്പോൾ നിങ്ങൾ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ ഇടപെടുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ മാത്രമേ ഇന്ത്യൻ ജനാധിപത്യം കൂടുതൽ അർത്ഥപൂർണമാവുകയുള്ളൂ.
ഈ കലണ്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഡാറ്റാസ് കളക്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ എത്ര സമയമെടുത്തു? എങ്ങനെയായിരുന്നു അതിന് പിന്നിലുള്ളൊരു അധ്വാനം എങ്ങനെയായിരുന്നു?
ഇത് ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്ന സമയത്ത് ബി എക്കും എം എക്കും ഒരു കണ്ടംപററി ഇന്ത്യ എന്ന് പറയുന്നൊരു പേപ്പറുണ്ട്. അതിൽ ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ പൊളിറ്റിക്സ്. അപ്പം ഇന്ത്യൻ പൊളിറ്റിക്സ് പഠിപ്പിക്കുമ്പോൾ ഞാൻ കുറേ ഡാറ്റാസും ഫോട്ടോസും ഒക്കെ ശേഖരിച്ചിരുന്നു. അതാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്ത്യൻ പൊളിറ്റിക്ക് ഇന്ത്യൻ പൊളിറ്റിക്സ് ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരു ഫാസിനേറ്റിംഗ് ടെയിലാണ്. ഒരു വളരെ ഒരു മുത്തശ്ശി കഥ പോലെ വളരെ ആകാംക്ഷാഭരിതമായ ഒരു കഥയായിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇന്ത്യൻ പൊളിറ്റിക്സിനെ കാണാം. അപ്പം ഒരു ഇന്ത്യൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു നീണ്ട ഒരു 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 ഒരിക്കലും അവസാനിക്കാത്തൊരു വലിയ ഒരു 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 കഥ പോലെ ഇപ്പം പോകുന്നു. അതിൽ പല സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങൾ എപ്പോഴും എന്നെ ആകർഷിച്ചിട്ടുണ്ട്. അപ്പം ഒരു ഹിസ്റ്ററി ടീച്ചർ എന്ന നിലയിൽ, ഒരു ഹിസ്റ്ററി സ്റ്റുഡൻ്റ് എന്ന നിലയിൽ രാഷ്ട്രീയം എല്ലാ കാലത്തും എന്നെ ആകർഷിച്ച വിഷയമാണ്. അപ്പോൾ അത് കൂടുതൽ കുട്ടികളെ അട്രാക്റ്റീവായിട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിരുന്നു. അതിനായിട്ട് ധാരാളം ചിത്രങ്ങളും ഫോട്ടോസൊക്കെ ശേഖരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതാണിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ഇവിടെ കോഴിക്കോട് മണ്ഡലത്തിലെ വോട്ടറാന്ന് കൂടി പറഞ്ഞു. മാത്രമല്ല അധ്യാപകനാണ്, പൊളിറ്റിക്സ് നന്നായിട്ട് വീക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇനി നമ്മുടെ ഒരു രാഷ്ട്രീയം എങ്ങോട്ടാണ്, രാഷ്ട്രീയ ചായ്വ് എങ്ങോട്ടായിരിക്കും എന്നൊക്കെ എങ്ങനെയാണ് തോന്നുന്നത്?
അത് അത് ഞാനൊന്നും പറയുന്നില്ല. കാര്യം രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഐഡിയോളജി ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അവർ മത്സരിക്കുന്നു. ജനങ്ങൾ സെലക്ട് ചെയ്യട്ടെ. ആര് ജയിച്ചാലും ജനാധിപത്യമാണ് വിജയിക്കുന്നത്. ഇങ്ങനെ ഒരു വോട്ടെടുപ്പും വളരെ സുതാര്യമാവട്ടെ. ജനാധിപത്യം ഇലക്ഷൻ കമ്മീഷണർ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നെന്ന് പറഞ്ഞതുപോലെ മസിൽ പവറിൽ നിന്നും മണി പവറിൽ നിന്നും മോചിക്കപ്പെടട്ടെ എന്ന് നമുക്ക് ആശിക്കാനേ കഴിയുള്ളൂ ഇന്നത്തെ ഒരു സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് മണി പവറിൽ നിന്നും.